എന്റെ ഫാമിലിയിൽ കല്യാണം. Family wedding centre.
ജനവാസ കേന്ദ്രത്തിലെ തോട്ടിൽ കക്കൂസ് മാലിന്യം തള്ളിയതായി പരാതി. തിരൂർ നഗരസഭ പരന്നേക്കാട് പ്രദേശത്തൂടെ ഒഴുകുന്ന തോട്ടിലാണ് വൻതോതിൽ കക്കൂസ് മാലിന്യം തള്ളിയത്. കൗൺസിലർ അടക്കമുള്ളവരോട് പരാതിപ്പെട്ടുവെങ്കിലും പരിഹാരം കാണാൻ തയ്യാറാകുന്നില്ലെന്നാണ് പ്രദേശവാസികൾ പറയുന്നത്. പയ്യനങ്ങാടി മുതൽ പരന്നേക്കാട് ജെ എം സ്കൂൾ വരെയുള്ള ഭാഗത്താണ് വ്യാപകമായി കക്കൂസ് മാലിന്യം തള്ളുന്നത്. ഇവിടെ കടുത്ത ദുർഗന്ധം വ്യാപിക്കുകയാണ്. തോട്ടിലെ മാലിന്യങ്ങൾ നിറഞ്ഞതിനാൽ വെള്ളത്തിന്റെ ഒഴുക്ക് തടസ്സപ്പെട്ടതുമൂലം കക്കൂസ് മാലിന്യം പ്രദേശവാസികളുടെ ജീവിതം ദുസ്സഹമാക്കുകയാണ്.
പരന്നേക്കാട് പ്രദേശത്ത് പുഞ്ചോൾ തോടാണിത്. ഈ തോട്ടിലാണ് കക്കൂസ് മാലിന്യം തള്ളിയിട്ടുള്ളത്. ഈ പ്രദേശത്ത് ഒരുപാട് കുടുംബങ്ങൾ താമസിക്കുന്നുണ്ട്. മാത്രമല്ല അവിടെ ഒരു വിദ്യാലയമുണ്ട്. അപ്പോൾ ഈ പ്രദേശത്ത് നടക്കാനും അതുപോലെ ഈ പ്രദേശത്തെ കുടുംബങ്ങൾക്കും വലിയ ബുദ്ധിമുട്ടുണ്ട് ഇതുമൂലം. പിന്നെ അതേപോലെ തന്നെ ഇവിടുത്തെ പ്രദേശത്തെ കിണറുകൾക്ക് ഈ മാലിന്യം ഒഴുകിയിട്ട് ആ കിണർ വരെ മലി മലിനജലമായിട്ടുണ്ട്. അപ്പോൾ ഇതിനെതിരായിട്ടൊരു നാലഞ്ച് ദിവസമായി ഇത് സംഭവം നടന്നിട്ട്. അപ്പോൾ ഒരു കർശന നടപടി കൗൺസിലറുടെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടില്ല. എത്രയും പെട്ടെന്ന് കർശനമായ നടപടി സ്വീകരിക്കണം എന്നാണ് പറയാനുള്ളത്.
പ്രദേശത്തെ വീടുകളിലെ കിണറുകളിലേക്ക് തോട്ടിൽ നിന്നുള്ള മലിനജലം ഊർന്നിറങ്ങുന്നതിനാൽ കുടിവെള്ളം ഉപയോഗിക്കാനാവാത്ത സ്ഥിതിയാണ്. നഗരസഭാ കൗൺസിലറോടക്കം പരാതി നൽകിയിട്ടും ഒരു നടപടിയെടുക്കാൻ തയ്യാറായില്ലെന്നാണ് പരാതി.
അതിനൊരു പരിഹാരം കൗൺസിലറുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകണം. അതേപോലെ തന്നെ ഈ മാലിന്യത്തിനെതിരെ, കാരണം ഇവിടെ C C T V C C T V വരെ ഉണ്ട്. ഇത് ചെയ്ത ആരാണെന്നുള്ളത് വ്യക്തമായി മനസ്സിലാക്കാൻ കഴിയും. അപ്പോൾ എത്രയും പെട്ടെന്ന് കൗൺസിലർ ഇതിനൊരു കർശന നടപടി സ്വീകരിക്കണം എന്നാണ് അഭിപ്രായപ്പെടാനുള്ളത്.
പ്രദേശത്തെ സ്വകാര്യ വ്യക്തിയുടെ പറമ്പിൽ വ്യാപകമായി മാലിന്യങ്ങൾ തള്ളുന്നതും പ്രദേശത്തെ ദുസ്സഹമാക്കുന്നുണ്ട്. ഭക്ഷണാവശിഷ്ടങ്ങൾ തള്ളുന്നതിനാൽ തെരുവ് നായ്ക്കളുടെ വിഹാര കേന്ദ്രമാവുകയാണ്.
വിദ്യാർത്ഥികൾ രാവിലെ മദ്രസക്ക് പോകുമ്പോഴും മറ്റേ സ്കൂളിൽ വരുന്ന വിദ്യാർത്ഥികളൊക്കെ ഈ തെരുവുനായിൻ്റെ ശല്യം നല്ലുണ്ട്. ഈ കുറേ നായ്ക്കളും പിന്നെ ശല്യം. അതെന്താ വെച്ചാൽ നമ്മളെ അറവുശാലയിൽ നിന്ന് ഈ മറ്റേ അറവ് മാലിന്യങ്ങൾ പുറത്ത് തള്ളി അത് കടിച്ചു വലിക്കാനും ഒക്കെയാണ് ഈ നായ്ക്കൾ വരുന്നത്. ഈ കൗൺസിലർ ഇതൊക്കെ കണ്ടിട്ടും കണ്ടിട്ടില്ല എന്ന് അടി അടിക്കുന്ന മാതിരിയാണ്. എന്തോ കൗൺസിലർ ഈ വാർഡിൽ ഇറങ്ങി പ്രവർത്തിക്കണില്ല എന്നുള്ളതാണ് നമുക്ക് ഈ കാഴ്ചയിൽ നമുക്ക് കാണുന്നത്. അതുകൊണ്ട് ആ കൗൺസിലർ ഈ കൂടുതൽ ഊർജ്ജസ്വരായി ഇതിനൊക്കെ നടപടി എടുക്കണം. അല്ലാതെ നമ്മളിപ്പോൾ നേരത്തെ പറഞ്ഞ മാതിരി കക്കൂസ് മാലിന്യം തള്ളിയിട്ടും ഒരു ആഴ്ച ആയിട്ടും വാട്സപ്പ് ഗ്രൂപ്പിലൊക്കെ നമ്മൾ അത് കൗൺസിലറെ അറിയിച്ചിരുന്നു. പക്ഷേ അവരൊരു പരിഹാസമായിട്ടാണ് കാണുന്നത്. കൗൺസിലർ ഈ ഭാഗം സന്ദർശിക്കുകയോ അല്ലെങ്കിൽ അതിനുള്ള വേണ്ട നടപടി എടുക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. ഒരു ഹെൽത്ത് മുനിസി തിരൂർ മുനിസിപ്പാലിറ്റിയിലെ ചെയർപേഴ്സൺ പോണ വഴിയാണത്. ആ ചെയർപേഴ്സൺ സ്ഥിരമായിട്ട് പോകുന്നുണ്ടെങ്കിലും അവർ ഹെൽത്തിനെ കൊണ്ടുവന്ന് പരിശോധിക്കുകയോ എന്തെങ്കിലും ചെയ്യുകയോ ഒന്നും ഇതുവരെ ചെയ്തിട്ടില്ല.
പ്രശ്നത്തിന് പരിഹാരം കാണാനും കക്കൂസ് മാലിന്യം തള്ളിയവരെ പിടികൂടാനും ശക്തമായ നടപടിയെടുക്കണമെന്ന് സി പി എം പ്രവർത്തകർ ആവശ്യപ്പെട്ടു.